മധുര ചുട്ടരിച്ച കണ്ണകിയുടെ കഥ അറിയാമോ കാവേരിപട്ടണത്തിലെ ഒരു ധനിക വ്യാപാരിയുടെ മകനായ കോവലൻ അതിസുന്ദരിയായ കണ്ണകി എന്ന യുവതിയെ വിവാഹം ചെയ്യും കാവേരി പൂമ്പട്ടണം എന്ന നഗരത്തിൽ ഇരുവരും സസുഖം ജീവിക്കവേ കോവലൻ മാധവി എന്ന നർത്തകിയെ കണ്ടുമുട്ടുകയും അവരിൽ പ്രണയാസക്തനാവുകയും ചെയ്യും കണ്ണകിയെ മറന്ന കോവലൻ തന്റെ സ്വത്തു മുഴുവൻ മാധവിക്കുവേണ്ടി ചെലവാക്കി ഒടുവിൽ പണമെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ കോവലൻ തന്റെ തെറ്റു മനസ്സിലാക്കി കണ്ണകിയുടെ അടുത്തേക്ക് തിരിച്ചുപോയി എന്നിട്ടും കണ്ണകി കോവലനെ സ്വീകരിച്ചു അവരുടെ ആകെയുള്ള സമ്പാദ്യം കണ്ണകിയുടെ രത്നങ്ങൾ നിറച്ച ചിലമ്പുകൾ മാത്രമായിരുന്നു കണ്ണകി സ്വമനസാലെ തന്റെ ചിലമ്പുകൾ കോവലന് നൽകി ഈ ചിലമ്പുകൾ വിറ്റ് വ്യാപാരം നടത്തുവാൻ കോവലനും കണ്ണകിയും മധുരയ്ക്ക് പോയി പാണ്ഡ്യരാജാവായ നെടുംചെഴിയനായിരുന്നു ആ കാലത്ത് മധുര ഭരിച്ചിരുന്നത് ഇതേ സമയത്ത് രാജ്ഞിയുടെ ഒരു ചിലമ്പു മോഷണം പോയി കണ്ണകിയുടെ ചിലമ്പുകളുമായി കാണാൻ വളരെ സാമ്യമുണ്ടായിരുന്നു ചിലമ്പു വിൽക്കാൻ ചന്തയിൽ പോയ കോവലനെ കള്ളനെന്ന് ധരിച്ച് രാജാവിന്റെ ഭടന്മാർ പിടികൂടും രാജാജ്ഞിയനുസരിച്ച് കോവലന്റെ ശിരസ് ചേദിച്ചു ഇതറിഞ്ഞ കണ്ണകി രാജാവിന്റെ മുന്നിൽ കോവലന്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ പാഞ്ഞു കൊട്ടാരത്തിലെത്തിയ കണ്ണകി തന്റെ ചിലമ്പു പൊട്ടിച്ചപ്പോൾ അതിൽ നിന്ന് രത്നങ്ങൾ ചിതർ രാജ്ഞിയുടെ ഒരു ചിലമ്പു പൊട്ടിച്ചപ്പോൾ അതിൽ നിന്ന് മുത്തുകളും ചിതർ തങ്ങളുടെ തെറ്റു മനസ്സിലാക്കിയ രാജാവും രാജ്ഞിയും പശ്ചാത്താപം കൊണ്ടു മരിച്ചു ഇതിൽ മതിവരാതെ കണ്ണകി തന്റെ ഒരു മുലപ്പറിച്ച് മധുരയിലേക്ക് വലിച്ചെറിഞ്ഞു നഗരം മുഴുവൻ വെന്തു വെണ്ണീരാവട്ടെ എന്ന് ശമിച്ചു കണ്ണകിയുടെ പാതിവൃത്തിത്താൽ ഈ ശാപം സത്യമായി ദീയിൽ വെന്ത മധുരയിൽ കനത്ത ആൾനാശവും ധനനിഷ്ടവും ഉണ്ടായി നഗരദേവതയായ മധുര മീനാക്ഷിയുടെ അപേക്ഷയനുസരിച്ച് കണ്ണകി തന്റെ ശാപം പിൻവലിച്ചു മധുര മീനാക്ഷിയുടെ അപേക്ഷപ്രകാരം മോക്ഷപ്രാപ്തിക്കായി കൊടുങ്ങല്ലൂരിൽ എത്തിയ കണ്ണകി വടക്കേ നടയിൽ വച്ചു ഭദ്രകാളിയിൽ ലയിച്ചതായി കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ഐതിഹ്യമാലയിൽ പറയും